എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Challenger ആപ്പിൻ്റെ Teaching YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് പറയാനുള്ളത് നമ്മുടെ അധ്യാപകരെക്കുറിച്ചും വിദ്യാഭ്യാസ പ്രക്രിയയെക്കുറിച്ചുമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം, ഈ ഗ്രാമറിനോടൊക്കെ വലിയ താല്പര്യം തോന്നിയ ഒരു സമയത്ത് എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച ഒരു ടീച്ചറുണ്ട്. അപ്പോൾ ടീച്ചർ ഒരു ദിവസം ക്ലാസ്സിൽ ഒരു സെൻറ്റൻസ് പറഞ്ഞു, I want to play cricket. എന്നിട്ട് ടീച്ചർ പറഞ്ഞത് ഐ സബ്ജക്റ്റും വോണ്ട് വെർബുമാണ് എന്നാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു സംശയം, I want to play cricket എന്ന് പറയുന്ന സെൻറ്റൻസിൽ വോണ്ട് വെർബാണെങ്കിൽ പ്ലേ എന്താണ്? കാരണം ടീച്ചർ തന്നെ എന്നെ പഠിപ്പിച്ചത് പ്ലേ വെർബാണ് എന്നാണ്. നിങ്ങളോട് ചോദിച്ചാലും നിങ്ങൾ പറയും പ്ലേ എന്താണെന്ന് ചോദിച്ചാൽ വെർബാണെന്ന് പറയും. ഞാൻ ടീച്ചറിനോട് ചോദിച്ചു, ടീച്ചർ ആ സെൻറ്റൻസിൽ വോണ്ട് വെർബാണെങ്കിൽ പ്ലേ എന്താണ്? ടീച്ചർ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനൊരു സംശയം കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ടീച്ചർ കുറച്ചു നേരം ആലോചിച്ച് സംശയത്തോടെ പെട്ടെന്ന് പറഞ്ഞ മറുപടി ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല, അത് മറ്റൊരു വെർബാണെന്ന് പറഞ്ഞു. അത് മറ്റൊരാശ്വാസം എന്ന് പറയുന്ന പോലെ. ഞാൻ അങ്ങനെ വിശ്വസിച്ചു. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഗ്രാമർ സീരിയസ് ആയിട്ട് പഠിച്ചു തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് I want to play cricket എന്ന് പറയുന്ന സെൻറ്റൻസിൽ ഒറ്റ വെർബേ ഉള്ളൂ, വോണ്ട്, ഒറ്റ ക്ലോസ് ഉള്ള ഒരു സെൻറ്റൻസാണ്. പിന്നെ പ്ലേ എന്താണെന്ന് ചോദിച്ചാൽ പ്ലേ ഒരു വെർബൽ ഫോമാണ്, അതിനെ വിളിക്കുന്ന പേര് ഇൻഫിനിറ്റീവ് ആണ്, അത് ടു ഇൻഫിനിറ്റീവ് ആണ് പിന്നീട് മനസ്സിലാക്കി. എന്തുകൊണ്ടാണ് ടീച്ചറിന് ഈ തെറ്റ് വന്നത്, അല്ലെങ്കിൽ ആ ടീച്ചർ അങ്ങനെ ഒരു തെറ്റ് എന്നെ പഠിപ്പിച്ചത്? ടീച്ചറിനെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ടീച്ചറിൻ്റെ പ്രധാനപ്പെട്ട വിഷയം, ടീച്ചർ എടുത്ത് പഠിച്ച വിഷയം ഇംഗ്ലീഷല്ല, സോഷ്യൽ സയൻസ് ആണ് എന്നറിഞ്ഞത്. അന്നത്തെ കാലത്ത് നയൻറ്റി കിഡ്സിനറിയാം, ഇത് എൻ്റെ മാത്രം അവസ്ഥ അവസ്ഥയല്ല, തൊണ്ണൂറുകളിൽ പഠിച്ച അല്ലെങ്കിൽ അതിനു മുമ്പ് പഠിച്ച എല്ലാ വിദ്യാർത്ഥികളുടെയും അവസ്ഥ ഇതാണ്. പത്താം ക്ലാസ് വരെ നമ്മളെ ഇംഗ്ലീഷ് പഠിപ്പിച്ചത് ഇംഗ്ലീഷ് പ്രധാന വിഷയമായിട്ടെടുത്ത് പഠിച്ച ഒരു അധ്യാപകനോ അധ്യാപികയോ അല്ല, മറിച്ച് മാത്തമാറ്റിക്സോ സയൻസോ അങ്ങനെ വേറെ വിഷയങ്ങൾ പ്രധാന വിഷയങ്ങളായിട്ടെടുത്ത് പഠിച്ച അധ്യാപകരാണ്. അത് തൊണ്ണൂറുകളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ അവസ്ഥയാണെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്തി നിൽക്കുമ്പോഴും വലിയ മാറ്റമൊന്നും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തുകയും അതുപോലെ തന്നെ ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി നമ്മുടെ സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശ്ലാഘനീയമാണ്, പ്രശംസനീയമാണ്, ശരിയാണ്. നമ്മൾ ഒരിക്കലും അതിനെ കുറ്റം പറയുന്നില്ല. നമ്മുടെ സ്കൂളുകളിൽ വന്ന മാറ്റം, ഗുണനിലവാരത്തിൽ വന്ന മാറ്റം, വിദ്യാഭ്യാസ നിലവാരത്തിൽ വന്ന മാറ്റം എല്ലാം നമ്മൾ അത്ഭുതത്തോടു കൂടിയും അതുപോലെ പ്രശംസനീയമായിട്ടും തന്നെയാണ് അതിനെ കാണുന്നത്. എന്നാൽ ഇംഗ്ലീഷിനോടും ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അധ്യാപകരോടും എന്തിനാണ് ഇപ്പോഴും ഈ അവഗണന? നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലോ ആണെന്ന് തോന്നുന്നു, ഉദ്യോഗാർത്ഥികൾ സമർപ്പിച്ച ഒരു ഹർജിയിന്മേൽ ജസ്റ്റിസ് മണികുമാറിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവിച്ചിരുന്നു. ഇനി മുതൽ കേരളത്തിലെ സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കേണ്ടത് ഇംഗ്ലീഷ് പ്രധാന വിഷയമായിട്ടെടുത്ത് പഠിച്ച ഒരു അധ്യാപകൻ ഒരു അധ്യാപകനോ അധ്യാപികയോ ആയിരിക്കണം. അത് അടുത്ത അധ്യയന വർഷം മുതൽ നടപ്പിലാക്കണം എന്നായിരുന്നു സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടത്. പക്ഷേ ഒരു വർഷത്തേക്ക് അവധി ചോദിക്കുകയും അതിനടുത്ത അധ്യയന വർഷം മുതൽ ഇത് നടപ്പിലാക്കാമെന്ന് സർക്കാർ വാക്കുകൊടുക്കുകയും ചെയ്തു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്താറായിട്ടും ഇപ്പോഴും ആ വിധി നടപ്പിലാക്കിയിട്ടില്ല. അതുമാത്രമല്ല, നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന കാര്യം, കേരളത്തിലെ നാനൂറ്റി പതിമൂന്ന് സ്കൂളുകളിൽ ഈ ഒരു ഇംഗ്ലീഷ് അധ്യാപ അധ്യാപകൻ്റെ തസ്തിക പോലും ഇല്ല. അതുമാത്രമല്ല, അഞ്ച് ഡിവിഷൻ ഇല്ലാത്ത സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് ഇംഗ്ലീഷ് പ്രധാന വിഷയമായിട്ടെടുത്ത് പഠിച്ച അധ്യാപകനോ അധ്യാപികയോ അല്ല, മറ്റുള്ള വിഷയങ്ങൾ പഠിപ്പിക്കുന്നവരാണ്. നമുക്കറിയാം ഇംഗ്ലീഷിൻ്റെ ഇമ്പോർട്ടൻസ് ഇന്നത്തെ കാലത്ത് എത്രമാത്രമാണെന്ന്. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാതെ, സ്വന്തമായിട്ട് എഴുതാൻ അറിയാതെ പുറത്തിറങ്ങുന്ന ഉദ്യോഗാർത്ഥികളുടെ, വിദ്യാർത്ഥികളുടെ അവസ്ഥ എന്താണ്? പി ജി പഠിച്ചു കഴിഞ്ഞിട്ടും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തൊരവസ്ഥ എനിക്കുണ്ടായിരുന്നു. പിന്നീട് ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഇംഗ്ലീഷ് സംസാരിച്ചു തുടങ്ങിയത്. പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് എനിക്ക് വിഷയമൊന്നുമില്ല, ഇംഗ്ലീഷ് എളുപ്പമാണ്. പാരൻസിനോട് ചോദിച്ചാൽ അവർ പറയും എനിക്കും ഇംഗ്ലീഷ് ഭയങ്കര എളുപ്പമാണ്, കുഴപ്പമൊന്നുമില്ലെന്ന് പറയും, എ പ്ലസ് കിട്ടുമെന്ന് പറയും. മാത്സും സയൻസിനും ഒക്കെയാണ് ഞാൻ ട്യൂഷന് പോകുന്നതെന്ന് പറയും. സത്യം പറഞ്ഞാൽ മാത്സും സയൻസും ഒക്കെ അവർക്ക് കുറച്ചെങ്കിലും അറിയാം, ഇംഗ്ലീഷ് പലർക്കും ഒട്ടും അറിയില്ല എന്നുള്ളതാണ് സത്യം. പലരും അത് മനസ്സിലാക്കുന്നില്ല. എ പ്ലസ്സിലല്ല കാര്യം. എന്തിനാണ് ഒരു ലാംഗ്വേജ് പഠിക്കുന്നത്? ഒരു ലാംഗ്വേജ് പഠിക്കുന്നത് സംസാരിക്കാനും സ്വന്തമായിട്ട് സംസാരിക്കാനും സ്വന്തമായിട്ട് എഴുതാനുമാണ്. പത്താം ക്ലാസ്സിൽ ഇംഗ്ലീഷിന് എ പ്ലസ് വാങ്ങി പുറത്തിറങ്ങുന്ന എത്ര വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് സ്വന്തമായിട്ട് സംസാരിക്കാനും എഴുതാനും അറിയാം? അവിടെയാണ് ഇത് ചോദ്യം ചെയ്യപ്പെടുന്നത്. അവിടെ ഇംഗ്ലീഷ് പ്രധാന വിഷയമായിട്ട് എടുത്ത് പഠിക്കാത്തൊരു അധ്യാപകൻ ആ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചാൽ എന്തായിരിക്കും ആ വിദ്യാർത്ഥിയുടെ ഭാവി? അത് മനസ്സിലാക്കുക. ഇത് ചിന്തിക്കേണ്ടത് ഒരു പൊതുസമൂഹം ചിന്തിക്കണം, വിദ്യാർത്ഥി സമൂഹം ചിന്തിക്കണം, രക്ഷകർത്തൃ സമൂഹം ചിന്തിക്കണം. അതുപോലെ തന്നെ പി ടി എ, നമ്മുടെ സ്കൂളിൽ പി ടി എ ഉണ്ടല്ലോ, അവരും ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇതിലുപരിയായിട്ട് ഈ പഠിച്ചിറങ്ങുന്ന അധ്യാപകരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിൽ ഓരോ സമയത്തും എച്ച് എസ് എ പരീക്ഷകൾ നടത്തിയിട്ട് അതിൻ്റെ നിയമനത്തിൻ്റെ കാര്യം വരുമ്പം ഏറ്റവും കുറച്ച് നിയമനം നടക്കുന്ന ഒരു വിഷയം ഇംഗ്ലീഷാണ്. നമുക്കറിയാം, ചില ജില്ലകളിൽ ഒന്നാം റാങ്ക് വാങ്ങിച്ച ഉദ്യോഗാർത്ഥിക്ക് പോലും നിയമനമില്ല. ഒരു നിയമനം പോലും നടക്കാത്ത ജില്ലകൾ ഇപ്പോഴുമുണ്ട് എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഇപ്പോഴും പല സ്കൂളുകളിലും താൽക്കാലികമായിട്ടാണ് അധ്യാപകരെ നിയമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വരും കാലങ്ങളിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിനേക്കുന്ന ഏറ്റവും വലിയൊരു മൂല്യച്യുതിയായിട്ട് മാറും ഇംഗ്ലീഷിന് ഇത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുന്നത്. പലപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, എന്തുകൊണ്ടാണ് നമ്മുടെ അധികാരികൾ, നമ്മുടെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, നമ്മുടെ മന്ത്രിമാർ ഇവരൊന്നും ഇതിനെക്കുറിച്ച് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത്? എപ്പോഴും ഈ റാങ്ക് ഹോൾഡേഴ്സായിട്ടുള്ള ഒരുപറ്റം ഉദ്യോഗാർത്ഥികളും കുറച്ച് പാരൻസും ഒക്കെ കിടന്ന് ഇതുപോലെ സമരം ചെയ്യുന്നതല്ലാതെ, ഒറ്റപ്പെട്ട സമരങ്ങളും പ്രശ്നങ്ങളും വരുന്നതല്ലാതെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിങ്ങനെ പോയാൽ താൻ എന്തിനാണ് വർഷങ്ങളായിട്ട് ഇംഗ്ലീഷ് പഠിച്ചത്? ഡിഗ്രി പാസ്സായി, അതുപോലെ തന്നെ ബി എഡ് പാസ്സായി, അതേപോലെ കെ-ടെറ്റ് പാസ്സായി, എന്നിട്ട് പോലും തനിക്ക് നിയമനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ താൻ ആഗ്രഹിച്ച ഒരു ജോലിയിൽ, സ്ഥിര ജോലിയിൽ എത്തിപ്പെടാൻ കഴിയുന്നില്ല, എന്തിനാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത് എന്ന് പോലും അത്ഭുതത്തോടെ ആൾക്കാർ ചിന്തിക്കും. അതുമാത്രമല്ല, അവർ ഇത് പഠിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന ലെവലിലേക്ക് വരും. ഇപ്പോൾ തന്നെ ഇംഗ്ലീഷ് എനിക്കറിയാം, ഇംഗ്ലീഷ് പഠിച്ചു നിൽക്കുന്ന പലരും നിരാശരാണ് എന്നുള്ളത്. സോ ഇനി വരുന്ന ഒരു കാലഘട്ടത്തിലെങ്കിലും ഇത് മാറി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇംഗ്ലീഷിന് നല്ല ഒഴിവ് വരും. ഇംഗ്ലീഷ് പ്രധാന വിഷയമായിട്ടെടുത്ത് പഠിപ്പി പഠിച്ച ഒരധ്യാപകൻ തന്നെയായിരിക്കും എല്ലാ സ്കൂളുകളിലും ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. വേണ്ടത്ര വേക്കൻസികൾ വരും എന്ന് നമുക്ക് വരുന്ന കാലഘട്ടത്തിൽ വരും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അത്രേ പറയാൻ പറ്റൂ. രണ്ടാമതൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അതായത് നമ്മുടെ എലിജിബിലിറ്റി ടെസ്റ്റുകളെ കുറിച്ചാണ്. നമുക്കറിയാം ഒരുപാട് എലിജിബിലിറ്റി ടെസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ, നമ്മുടെ കേരളത്തിലെ ഉദ്യോഗാർത്ഥികളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ, പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകനാകാൻ ഒരു ക്വാളിഫിക്കേഷൻ നേടുന്നവരെല്ലാം അധ്യാപകരാണ്. അവർക്ക് എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാം. ഇന്നതല്ല. ഇപ്പം ബി എ ബി എഡ് പാസ്സായാൽ ഹൈസ്കൂളിൽ പഠിപ്പിക്കാം എന്നുള്ള ഒരവസ്ഥയൊക്കെ മാറി. അതുമാത്രം പോരാ, കേറ്ററ്റ് എന്ന് പറയുന്നൊരു യോഗ്യതാ പരീക്ഷ കൂടെ നേടണം. അതുപോലെ തന്നെ എം എയും ബി എഡും ഉണ്ടെങ്കിൽ കേരളത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ അധ്യാപകനായിട്ട് പഠിപ്പിക്കാം എന്നുള്ള യോഗ്യത ഉണ്ടായിരുന്നു എന്നതായിരുന്നു യോഗ്യത. പക്ഷേ അതൊക്കെ ഇപ്പം മാറി. അത് മാത്രം പോരാ, സെറ്റ് വേണം, സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നൊരു യോഗ്യതാ പരീക്ഷ കൂടി പാസ്സാവണം. നെറ്റൊക്കെ നേരത്തെ ഉണ്ട്, അതായത് നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ്. കോളേജിൽ പഠിപ്പിക്കണമെങ്കിൽ പി ജി മാത്രം പോരാ, ഇത്ര ശതമാനം മാത്രം പോരാ, മറിച്ച് നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് കൂടി പാസ്സാവണം. എനിക്ക് തോന്നുന്നു അതായിരുന്നു ഇതിൻ്റെ തുടക്കം. അതിനുശേഷം സെറ്റ് വന്നു, പിന്നെ കേറ്ററ്റ് വന്നു. അങ്ങനെ ഒരുപാട് എലിജിബിലിറ്റി ടെസ്റ്റുകളുടെ കാലമാണ്. ഇത് പാസ്സായിട്ട് കാര്യമുണ്ടോ? ഇല്ല. പിന്നെ ജോലി കിട്ടണമെങ്കിൽ കോച്ചിങ്ങിന് പോകണം. ഇതാണ് കേരളത്തിലെ അധ്യാപക ഉദ്യോഗാർത്ഥികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ, അതായത് ഏറ്റവും രസകരമായൊരു കാര്യം, അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം, ജീവിതത്തിൻ്റെ പകുതി നമ്മളിങ്ങനെ ക്ലാസ് റൂമുകൾ നിരങ്ങിക്കൊണ്ടിരിക്കണം, പഠിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പൊസിഷനിൽ എത്തിപ്പെടൂ. ഇത് പലപ്പോഴും പലരും പറയുന്ന നമ്മുടെ ഗവൺമെൻറ്, നമ്മുടെ കേരള ഗവൺമെൻറ് ആയാലും കേന്ദ്ര ഗവൺമെൻറ് ആയാലും ഈ എലിജിബിലിറ്റി ടെസ്റ്റ് കൊണ്ടുവരുമ്പോൾ അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ അടുത്ത സമയത്ത് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായിരുന്നു, അധ്യാപകരായിട്ടിരിക്കുന്നവരും യോഗ്യതാ പരീക്ഷ പാസ്സായിരിക്കണം, നിലവിൽ അധ്യാപകരായിട്ടുള്ളവരും യോഗ്യതാ പരീക്ഷ പാസ്സായിരിക്കണം എന്നുള്ളൊരു വിധി സുപ്രീം കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ അവരതിന് പ്രധാന ഒരു കാരണമായിട്ട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക, അധ്യാപകരായിട്ടിരിക്കുന്നവർ അത്രമാത്രം ക്വാളിഫൈഡ് ആയിരിക്കണം. പക്ഷേ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇതെല്ലാം ശരിയാണ്, വിദ്യാഭ്യാസ നിലവാരം ഉയരണം, അധ്യാപകർ അതിനത്ര ക്വാളിഫൈഡ് ആയിരിക്കണം, ഇതെല്ലാം ശരിയാണ്. പക്ഷേ അതിനൊക്കെ ഉപരിയായിട്ട് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, തൊഴിലില്ലായ്മ രൂക്ഷമാകുന്നൊരു സംസ്ഥാനത്ത് ആൾക്കാരുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളത് കൂടി ഒരു ഉദ്ദേശമുണ്ട് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പം വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മുടെ നമ്മുടെ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസം നമ്മളൊരിക്കലും കുറച്ച് കാണുന്നില്ല. പണ്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാര്യമാണ്, പല രാജ്യങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഇന്ത്യയിലേക്ക് വിദ്യാഭ്യാസത്തിനായിട്ട് വന്നിട്ടുണ്ട്. അത്ര വലിയ ഗുരുക്കന്മാർ നമുക്കുണ്ടായിരുന്നു, അത്ര വലിയ നോളജ് നോളജാൽ സമ്പന്നമായിരുന്നു നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യത്തിനൊരു വിദ്യാഭ്യാസ സംസ്കാര പൈതൃകമുണ്ട്, ഒരു പാരമ്പര്യമുണ്ട്.
ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും വിദ്യ തേടി ഇങ്ങോട്ട് വന്നിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ വലുതായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് എത്തി നിൽക്കുമ്പോൾ നമ്മുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഏതെങ്കിലും രാജ്യക്കാർ നമ്മുടെ രാജ്യത്ത് പഠിക്കാൻ വരുന്നുണ്ടോ? ഇല്ല. മറിച്ച് നമ്മുടെ ഉദ്യോഗാർത്ഥികളും വിദ്യാർത്ഥികളും എല്ലാം അന്യ രാജ്യങ്ങളിൽ, യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ പോയി പഠിക്കുന്നൊരു സാഹചര്യമാണ്. അവിടുത്തെ വിദ്യാഭ്യാസം ഇതിനേക്കാൾ മികച്ചതായതുകൊണ്ടാണോ? എനിക്കൊരിക്കലും അഭിപ്രായമില്ല. കാരണം നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസം വളരെ വലുതാണ്. പിന്നെ എന്തിനാണ് മറ്റ് രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം ഈ രാജ്യത്ത് പഠിച്ചിട്ട് കാര്യമില്ല. കാരണം നല്ലൊരു ജോലി കിട്ടാൻ വളരെ പാടാണ്. അതുമാത്രമല്ല, ജോലി കിട്ടിയാലും നല്ല നിലവാരത്തിൽ ജീവിക്കാൻ കഴിയുന്നില്ല, സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് പലരും വിദേശ രാജ്യങ്ങളിൽ തേടി പോകുന്നത്. പലരും പഠിക്കാനെന്നും പറഞ്ഞ് പോകുന്നത് അവിടെ പാർട്ട് ടൈം ജോലി നേടാൻ വേണ്ടിയാണ്, സമ്പ സമ്പന്നരാകാൻ വേണ്ടിയാണ്, പണമുണ്ടാക്കാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. ഇതെല്ലാം പരസ്യമായ രഹസ്യമാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ പ്രക്രിയ ഒരിക്കലും ഞാൻ മോശമാക്കുന്നില്ല. മറിച്ച് നമ്മുടെ രാജ്യത്ത് ഒരുപാട് വിദ്യാഭ്യാസം നേടാനുള്ള അവസരമുണ്ട്. പക്ഷെ പുറത്തിറങ്ങുന്നവർക്ക് ആ ഒഴിവുകൾ അല്ലെങ്കിൽ അവസരങ്ങൾ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിൽ നമ്മൾ വളരെ വലിയ പരാജയമാണ്. ഈ അടുത്ത സമയത്തൊരു ഡോക്ടർ പെൺകുട്ടി ആ വീഡിയോയിൽ വന്നിരുന്ന് സംസാരിച്ചതാണ്. അവൾ പഠിച്ച് പുറത്തിറങ്ങിയപ്പോൾ എം ബി ബി എസ് പഠിച്ച് പുറത്തിറങ്ങിയ എത്രമാത്രം എഫർട്ട് എടുത്തിട്ടാണ് അവർക്ക് കിട്ടുന്നത് നാൽപ്പതിനായിരം രൂപയാണ് ഒരു ഹോസ്പിറ്റലിൽ നിന്ന്. അറുപതിനായിരം രൂപ കൊടുക്കുമെന്ന് ചോദിച്ചപ്പം ഇല്ല എന്ന് പറഞ്ഞ്, വേണമെങ്കിൽ ജോലി ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ഒരു ഡോക്ടറിന് നാൽപ്പതിനായിരം രൂപ വളരെ കുറവാണ്. കാരണം അവർ പഠിക്കുന്നത് അത്രമാത്രം എഫർട്ട് എടുത്താണ്, ഒരുപാട് പൈസ മുടക്കിയാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് പുറത്തോട്ട് പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് എലിജിബിലിറ്റി ടെസ്റ്റുകൾ എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക എന്നുള്ളതിനപ്പുറത്ത് ആൾക്കാരുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. പക്ഷേ നമ്മൾ ഈ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം മാറി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ മാത്രമേ കഴിയൂ. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം അധ്യാപകരായിട്ടിരിക്കേണ്ടവർ കേറ്ററ്റ് പരീക്ഷ പാസ്സാവണം എന്നൊരു വിധി വന്നാൽ നമ്മൾ പാസ്സായേ പറ്റൂ. നമ്മൾ ആ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായി നമ്മൾ കോച്ചിങ്ങിന് പോയി പഠിച്ചാലേ നമുക്ക് ജോലി കിട്ടൂ എന്നുള്ളത് പരസ്യമായിട്ടുള്ള ഒരു രഹസ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളും ഈ പ്രക്രിയയുടെ ഭാഗമായി മുന്നോട്ട് പോകുക തന്നെ വേണം. ഒഴുക്കിനനുസരിച്ച് നീ നീന്തണം എന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. പിന്നെ മാറ്റങ്ങൾ വരാം. ഇത് തിരിച്ചറിയപ്പെടേണ്ടത് നമ്മുടെ ഗവൺമെൻറ്റാണ്, പൊതുസമൂഹമാണ്, നമ്മളെ ഭരിക്കുന്നവരാണ്. അവരോട് നമുക്ക് അപേക്ഷിക്കാൻ മാത്രമേ കഴിയൂ ഈ ഒരു സിറ്റുവേഷൻ മാറി വരണം എന്നുള്ളത്. ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ കൊണ്ട് യാതൊരു കാര്യവുമില്ല. എല്ലാവരും ഇത് പ്രതികരിക്കുക, അത് മാന്യമായിട്ട് പ്രതികരിക്കുക, അധികാരികളിലേക്ക് എത്തിക്കുക. എന്നാൽ മാത്രമേ ഈ പറയുന്ന വിദ്യാഭ്യാസത്തിൻ്റെ മൂല്യം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയൂ. ഇംഗ്ലീഷ് ഭാഷയോടുള്ള അവഗണനയെക്കുറിച്ച് ഞാൻ പറഞ്ഞു, അതുപോലെ കേറ്ററ്റിനെ കുറിച്ച് പറഞ്ഞു. ഇത് എൻ്റെ അഭിപ്രായം മാത്രമാണ് എന്ന് ഞാൻ വീണ്ടും പറയുന്നു. എതിരഭിപ്രായം ഉണ്ടാകാം. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പങ്കുവെക്കാം. നിങ്ങളൊരു ടീച്ചറാണെങ്കിൽ നിങ്ങൾക്കും പറയാൻ ഒത്തിരി ഉണ്ടാകും എന്ന് ഞാൻ ചിന്തിക്കുന്നു. നിങ്ങളുടെ അനുഭവങ്ങൾ രണ്ട് സെൻറ്റൻസിൽ കുറയാതെ നിങ്ങൾ പങ്കുവെക്കണം. അത് ഞാൻ വായിക്കും. എല്ലാവരും അറിയട്ടെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ.
നമ്മുടെ യൂട്യൂബ് ചാനൽ ടീച്ചിങ് വളരെ ഗംഭീരമായിട്ടാണ് ചലഞ്ചറിൽ മുന്നോട്ട് പോകുന്നത്. ഈ പറയുന്ന എല്ലാ കോഴ്സുകൾക്കും നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കടമ്പ അതിജീവിക്കുക എന്നുള്ളത് ഒരുമിച്ച് അതിജീവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കോഴ്സിൻ്റെ ഭാഗമാകാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് മോട്ടിവേഷനും കേറ്ററ്റും എൽ പി യു പിക്കും ഒക്കെ ഉള്ള ക്ലാസ്സുകളൊക്കെ ആയിട്ട് ഞങ്ങൾ വരും. തൽക്കാലത്തേക്ക് വിടവാങ്ങുന്നു. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Bye from Ranjith R K Thazhava.